Hello guys, back to the episode of Unni&ponnu 2.0. ഇന്ന് ഗൈസ് നമ്മളൊരു unboxing video ആണ്. നമ്മുടെ ക്യാമറ സംഭവം ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട് ഗൈസ്. ഫ്ലിപ്കാർട്ടിൽ ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. ഇത് ഞാനും നമ്മുടെ ചേച്ചിയും കൂടെയാണ് ഗൈസ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. പൊന്നൂസും ഗൈസും കൂടെ ഉണ്ട് നമ്മുടെ കൂടെ. ഗൈസ്, നമ്മൾ എല്ലാം ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഗൈസ്, നിങ്ങൾ ഈ കാണുന്ന വീഡിയോന്റെ കമൻറ്റ് ഓൺ ആയില്ലെങ്കിൽ നമ്മൾ നേരത്തെ ഒരു കാർ ഓടിക്കുന്ന വീഡിയോ ഇട്ടായിരുന്നു, അതിൽ കമൻറ്റ് ചെയ്താൽ മതി. ഷോർട്ട്. ഓക്കെ, നമ്മൾ പ്രൊഡക്റ്റ് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ ഒരു വ്ളോഗിങ് ക്യാമറ എടുത്തായിരുന്നു, അതിന്റെതാണ് കേട്ടോ അത്. അപ്പോൾ ഗൈസ്, ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് അയച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഗൈസ് നമുക്ക് നേരെ തന്നെ ഓപ്പൺ ചെയ്യാം കേട്ടോ.
വില 354 ആണ്.
ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗൈസ്, നമ്മൾ നമ്മുടെ ബോക്സ് നോക്കുന്ന കാര്യം നമ്മൾ ഷൂട്ട് ചെയ്യാൻ പറഞ്ഞു, സോറി. ഗൈസ്, ഇവിടെ സ്റ്റാൻഡ് കാണുന്നുണ്ട് ഗൈസ്. ഈ സൈഡ് സ്റ്റിക്ക് കാണുന്നുണ്ട്. എനിക്കറിയില്ല, പക്ഷേ ഈ ചെറിയ ബോക്സ് രണ്ടും ഉണ്ടാവും ഗൈസ്. അത് തുറന്നു നോക്കാം ഗൈസ്. ഓണാക്കി തന്നെ ഗൈസ്. എന്തിനോ അതേ ഗൈസ്, ചാർജറിന്റെ ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ, എന്തിനറിയില്ല. ഓക്കെ, ഇതാട്ടോ ഗൈസ് നമ്മുടെ ക്യാമറ സെൽഫി സ്റ്റിക്ക് കേട്ടോ. അപ്പോൾ വെറുതെ ഇത് കാണിച്ചായിരിക്കില്ലേ ഗൈസ്? ഇതാ സംഭവം. ഓ ഗൈസ്, ലൈറ്റ് ഉണ്ട് ഗൈസ് നമ്മുടെ സെൽഫി സ്റ്റിക്ക്. എന്റെ പോലെ ഹൈ സ്പീഡ് ആക്കാൻ പറ്റും ഗൈസ്. ഇത് ബട്ടൺ, ആ ഇത് ബട്ടണല്ല ഗൈസ്, നീളാൻ പറ്റും. ഓ ഗൈസ്, ഇത് ഇവിടെ നിൽക്കാൻ പറ്റും കേട്ടോ. എന്റെ ഗൈസ്, ഇത്ര ഹൈറ്റ് നമ്മുടെ സെൽഫി സ്റ്റിക്ക് കേട്ടോ. ഇങ്ങനെ പിടിച്ച് വ്ളോഗൊക്കെ ചെയ്യാൻ പറ്റും. ഓ ഗൈസ്, ഇതാട്ടോ നമ്മുടെ ബട്ടൺ തോന്നുന്നു. പിന്നെ ഗൈസ് ദാ ഇവിടെ ആ ഗൈസ്, ഇതാണ് നമ്മുടെ ഫോൺ വെക്കുന്ന സ്ഥലം. ഗൈസ്, ഇതെന്തോ സംഭവമാണ്, തിരിക്കാനും പറ്റുന്നില്ല. ആ ഗൈസ്, സൂപ്പർ സംഭവം തന്നു ഗൈസ്. ഇവിടെ താഴെ എന്തുണ്ട്? ഓ എന്റെ പൊന്നു ഗൈസ്, നോക്ക്. അപ്പൊ ഗൈസ്, നമ്മുടെ വ്ളോഗിന്റെ സംഭവം റെഡി. നോക്ക്, സ്റ്റിക്ക്. എന്റെ പൊന്നെ, സൂപ്പർ അല്ലേ? നമ്മുടെ ക്യാമറേന്റെ ഇത് റെഡി ആയിട്ട് ഇത് കറക്കാനും പറ്റും. അപ്പൊ നമുക്ക് ഷൂട്ട് ചെയ്യുന്ന കാര്യം സെറ്റ് ആയിട്ടാ. എന്റെ മോനെ. പക്ഷേ ഈ സ്വിച്ച്, ഇവിടെ സ്വിച്ച് വർക്കാവില്ല കേട്ടോ. എന്താ കാണുന്ന അറിയില്ല. പക്ഷെ ഒരു ബുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ബുക്ക്
കുറേ നേരം കേട്ടോ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതുവരെയായിട്ടും ഒന്നും കിട്ടിയിട്ടില്ല. ഗൈസ്, ഇവിടെ സ്വിച്ച് കാണുന്നുണ്ട്. ആ സംഭവമാണ് ഗൈസ് ഈ സംഭവം. ആ തോന്നുന്നു. ആ ഗൈസ് ഊരി വന്നതാ, തേച്ച് ഊരി വന്നതാ ഗൈസ്, ദാ ഊരി വന്നിട്ടോ. അതാ എന്റെ ഇത് ഇതെന്താ സംഭവിക്കുന്നതല്ലേ? ഇത് സ്വിച്ചാണ്, പക്ഷെ ഇത് ഓണാവുന്നില്ല. ഇത് പറ്റിയേ എനിക്ക് നമുക്കൊന്നും ആർക്കും അറിയില്ല കേട്ടോ സംഭവം എന്താന്ന്. നോക്കിയോ ഗൈസ്, നിൽക്കുമ്പോൾ സ്വിച്ച് കത്തുന്നുണ്ട്. നമ്മൾ നിൽക്കുമ്പോൾ വേറെ നല്ല പറ്റേ ഗൈസ്. ചേച്ചി പറഞ്ഞത് ബ്ലൂടൂത്ത് കണക്റ്റ് അല്ലേ? ബ്ലൂടൂത്ത് എന്നാണ് പറയുന്നത്. വേണ്ടിയിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ നമ്മൾ ബ്ലൂടൂത്തിൽ പോയിട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ അവിടെ സെൽഫി എന്നൊരു ഓപ്ഷൻ കാണും, അത് നിൽക്കിയാൽ മതി. അപ്പോൾ ഗൈസ്, ഇതാണ് ഈ നീല ബട്ടൺ നിൽക്കിയാൽ നമ്മളിവിടുത്തെ വീഡിയോ ഓഫ് ആകും, കാരണം കണക്റ്റാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇതിവിടെ വെക്കുവാണ് എന്റെ. അപ്പോൾ ഗൈസ്, അയ്യോ ഫിറ്റ് ചെയ്തില്ല, ഫിറ്റായി ഗൈസ്. ഇനി ഗൈസ് നമ്മൾ ക്യാമറയിൽ വെച്ചിട്ട് നമുക്കൊരു
നമ്മുടെ ക്യാമറ ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്.
എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഗൈസ്, നല്ല പ്രൊഡക്റ്റ് ആട്ടോ. നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇത് മറ്റേ സ്റ്റാൻഡാക്കി ഗൈസ് നമുക്ക് കേട്ടോ. ദാ ഇത് സ്റ്റാൻഡാണ്. അപ്പോൾ പ്രൊഡക്റ്റ് ഒക്കെ നമ്മൾ സൂപ്പർ ആട്ടോ. നിങ്ങൾക്ക് ഗൈസ് പ്രൊഡക്റ്റ് വേണമെങ്കിൽ നമ്മുടെ ഇതിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.